ഹായ്, നമസ്കാരം. നമ്മളിന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടുവരുന്നതാണ് ഒരുപാട് ആളുകൾ മരണത്തെ പോലും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഞങ്ങളുടെ കുറച്ച് തോട്ട്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അലക്സേ, ഈ കഴിഞ്ഞ ദിവസം ഇപ്പം നമ്മളെ മഹാനായിട്ടുള്ള നടൻ sreenivasan അന്തരിച്ചു.
അതെ.
അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിവാദങ്ങളിപ്പം കണ്ടുവരുന്നുണ്ട്.
അത് ഞാൻ ഇന്നും ഇന്നലെയായിട്ട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ, ഇന്നലെ ആയിരുന്നു ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ
അതിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെയും കൂടി കണ്ടപ്പം കുറച്ച് ആൾക്കാരതിൽ ഞാൻ കണ്ടു. അത് ഒന്ന്, നമ്മളെ മുഖ്യമന്ത്രി വന്ന സമയത്ത് ധ്യാൻ എണീറ്റില്ല.
അതെ
അതുപോലെ കുറേ ആൾക്കാർ പിന്നെ ഈ ഓൺലൈൻ മീഡിയാസ് അതിനെ അപ്രോച്ച് ചെയ്യണ മാർക്കറ്റിങ്ങിൻ്റെ ഒരു മരണത്തെ വരെ മാർക്കറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഇത് ഞാൻ കണ്ടു ഇന്നും ഇന്നലെയായിട്ട്.
അതെ അതെ. കഴിഞ്ഞ ദിവസം നമ്മളെ പൃഥ്വിരാജിൻ്റെ വൈഫ് സുപ്രിയ മേനോൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയുണ്ടായി.
അതും ഞാൻ കണ്ടു, സ്റ്റേറ്റ്മെന്റ് ഇറക്കി.
അതായത് മരണത്തെ പോലും ക്യാമറ കണ്ണുകൾ കൊണ്ട് കാണുന്ന അവർക്കൊരു സ്വകാര്യത ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്.
അതെ,
ഇതിപ്പം ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ, അതേപോലെ സിനിമാ നടന്മാരോ നടിമാരോ ആവട്ടെ, അങ്ങനെ ഒരു സൊസൈറ്റിയിൽ കുറച്ചുകൂടി പ്രമുഖമായിട്ട് നിൽക്കുന്ന ആളുകളുടെ മരണം മാത്രമല്ല, അതേപോലെ അവരുടെ വിവാഹം, അതൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു കച്ചവടമാക്കുക എന്നുള്ളത്, അത് ഒരിക്കലും എനിക്കതിനോട് യോജിച്ചു പോകാൻ പറ്റാത്തൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
പ്രമുഖ, അതെ അതെ. യോജിപ്പ് എന്ന് പറഞ്ഞാലേ, ഞാനിപ്പോൾ നമ്മളൊരു ശവസംസ്കാര ചടങ്ങുകളിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്താ പറയുക, ചില നമ്മളൊരു ഫോട്ടോഗ്രാഫറൊക്കെ വെച്ചിട്ട് നമ്മളാ ഒരു നമ്മളിപ്പം എന്താ പറയുക, ആ ഒരു ഫോട്ടോസും നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ
ഒരാളെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക.
അതെ, വെച്ചാൽ നമ്മളെ ഒരു കഴിയുകയാണ് ഇപ്പോൾ ആരായാലും ഇപ്പോൾ അച്ഛനോ അമ്മ അല്ലെ നമ്മൾ ആരോ മരിക്കുന്നു, നമ്മൾ ആ ഒരു മൊമെന്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്യാപ്ചർ ചെയ്ത് നമുക്ക് പിന്നീടുള്ള കാലങ്ങളിൽ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയാണെന്നുള്ളത് നമുക്കൊരു ഈ നമ്മൾ ആൽബമൊക്കെ സൂക്ഷിക്കുന്ന പോലെ തന്നെയുള്ളൊരു ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതെ, അത് നമ്മുടെ നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും ഉള്ളതായിട്ടുണ്ട്.
ആ ഞാനിപ്പോ അതെ
പക്ഷേ എങ്കിൽ അത് ഒരു ഒറ്റ ഉദ്ദേശം വെച്ചിട്ട് മാത്രമാണ്.
അതെ
പക്ഷെ അതിനൊരു കച്ചവട സാധ്യത വരുന്നില്ലല്ലോ.
ഞാനിന്ന് രാവിലെകളിലെ ഇപ്പോൾ ഈ ഒരു റീലും കുറെ റീൽ നോക്കുമ്പോൾ മൊത്തം ഇവരെ ഒരു മ്യൂസിക് വെക്കുന്നു.
ആ ആ ആ ഉം ഉം
അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കുക, ഇത് നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ടാണ് ഇത് ആ ഒരു സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞ ആൾക്കാർ ചെയ്യുന്നത്.
ഉം ഉം
ഇതിപ്പോ ഫ്രീ ആയിട്ട് പല ആംഗിളിൽ നിന്ന് പല വീഡിയോസും കാര്യങ്ങളും ഇപ്പൊ അവർക്ക് കിട്ടും. പക്ഷെ അത് ഞാൻ കോമഡി ആയിട്ടല്ല, അതൊരു എന്താ പറയാ, എനിക്ക് അങ്ങനെ തോന്നി.
ഉം ഉം ഉം.
പക്ഷെ ആ തോന്നലിനുപരി അതൊരു ഏറ്റവും നമ്മള് ഒരു മരണ വീട്ടിൽ ചെല്ലുക, ആ ആത്മാ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു മരണം മാത്രമല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ ആ ഒരു ഏതൊരു സിറ്റുവേഷനിൽ നമ്മളൊരു ഇപ്പം കല്യാണ ചടങ്ങുകളിൽ ചെല്ലുമ്പോഴായാലും ആഘോഷത്തിൽ നമ്മളെ കൂടി അവർ നമ്മളെ പങ്കു ചേരുന്നു, മരണത്തിൽ നമ്മൾ അവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇത് മൊത്തത്തിൽ നമ്മൾ എല്ലാ ഇന്ന് ഇപ്പൊ ഞാൻ കണ്ടൊരു ഇതില് അവസാനം നമ്മളെ ആരായിരുന്നു,
Dhyan
നമ്മളെ സംവിധായകന്റെ പേര് മറന്നു.
സത്യനന്ദിക്കാട്.
ആ ഓക്കെ, പുള്ളിക്കാരൻ്റെയിലേക്ക് ആ അവസാനം ഒരു ആശംസ ലാസ്റ്റ് എഴുതിയത് വെച്ചിട്ട് വെക്കുന്ന ഇതുണ്ടല്ലോ, അതിലേക്കൊക്കെ ഒരു എത്ര ആളെ ഹൈറ്റ് ആണ്, ഒരു അത്ര ഹൈറ്റിന് മുകളിൽ നമ്മളെ ഇത് വെച്ചിട്ട് സെൽഫിന്റെ സ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ഇത് കവർ ചെയ്യുന്നത് മൊത്തത്തില്.
അതെ അതെ, അതാ പറഞ്ഞത്. അതായത് ഒരു മരണം എന്നൊക്കെ പറയുമ്പം അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ആളുകളുടെ ഒരു വികാരം എന്ന് പറയുന്നത് ഒരു വേദനയോ അല്ലെങ്കിൽ വേർപാടിൻ്റെതോ ആയിരിക്കും.
അതെ,
പക്ഷെ അതിനെ പോലും ഫോക്കസ് ചെയ്ത് അതിനെ കണ്ടന്റ് ആക്കുക.
കണ്ടന്റ് ആക്കുക, മാർക്കറ്റ് ചെയ്യുന്നത്.
അതായത് സോഷ്യൽ മീഡിയ അല്ലെ ഓൺലൈൻ ചാനലുകളായ ചാനലുകൾ മുഴുവൻ, അതേപോലെ തന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ അതിനെ കണ്ടന്റ് ആക്കിയിട്ട് അത് ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ മാരത്തൺ പോലെ അതിനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, മുഖ്യ മാധ്യമങ്ങളും അത് വെച്ചാല് 2 ദിവസം അവരതിനെ. അതെ അതെ
അതിൻ്റെയൊക്കെ വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടും ആളുകളുണ്ട് എന്നുള്ളതാണ്.
അതെ ഉണ്ട്. നമ്മൾ അല്ല, ഞാൻ ചോദിക്കണ, നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളെ ഒരു ചടങ്ങ് നമുക്കിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം Sreenivasan, അതുപോലെ ഇപ്പൊ നമ്മൾ രണ്ട് നേതാക്കന്മാർ മരിച്ചു, ഉമ്മൻചാണ്ടി മരിച്ചു, VS മരിച്ചു. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ആ ഒരു ഇതിൽ ആ ഒരു ആൾക്കാരെ നമുക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളാണ്, നമ്മൾക്ക് ചെല്ലാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് കണ്ടിന്യൂസ്ലി നമ്മൾ കണ്ടിരിക്കുന്നു.
അത് കാണുന്നുണ്ട്.
ഇപ്പം പോകാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് കാണും.
അതെ,
പക്ഷെ ഞാൻ പറഞ്ഞത് അതൊരു പരിധി വരെ.
പക്ഷേ അതിനൊരു ബൗണ്ടറി വെക്കുന്നത് നന്നാവും തോന്നുന്നു. അതായത് ഈ മാധ്യമങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലം.
അതെ അതെ, ആ
അതായത് ഒരു മരണ ചടങ്ങുകൾ നടക്കുന്ന, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു മൃതശരീരത്തോട് നമ്മൾ കാണിക്കേണ്ട ഒരു ആദരവുണ്ട്.
ആദരവ്.
അതുപോലും ഇല്ലാത്ത രീതിയിലാണ് ഈ ക്യാമറ കണ്ണുകൾ അല്ലെങ്കിൽ ഈ ക്യാമറ ഷട്ടർ സൗണ്ട് ഇല്ലേ, അതൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്ന ഒരു അവസ്ഥയായിരിക്കും ആ സമയത്ത്.
അത് അത് കാരണം അത് അനുഭവിക്കുന്ന ആ വീട്ട് ഇപ്പം അച്ഛൻ മരിച്ചടക്കുമ്പോൾ മക്കള്, വൈഫ്, അവരോട് ചുറ്റുമുള്ള കുടുംബക്കാർക്ക് ഇടയിലേക്ക് എന്ത് ചെയ്യാ, ഈ ഒരു ഇപ്പം ആൾക്കാർ ചിലപ്പം ചിരിച്ചില്ല എന്നൊക്കെ ചില ആൾക്കാർ ചിലപ്പോൾ പരാതിയൊക്കെ പറയും.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് ചിരിക്കാനോ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി എഴുതിയിട്ടില്ല.
മുഖ്യമന്ത്രി വന്നപ്പോൾ എഴുന്നേറ്റില്ല. അത് എഴുന്നേറ്റ് നിൽക്കാന്നുള്ള ഒരു അവസ്ഥയൊന്നും ആയിരിക്കില്ല ആ സമയത്ത് ഉണ്ടാവുക.
അതെ,
അതേപോലെ പൃഥ്വിരാജ് വന്ന സമയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം കണ്ടു.
ആ
ഒരാൾ എന്ത് ധരിക്കണം അല്ലെങ്കിൽ എങ്ങനെ വരണം എന്നുള്ളത് അയാളുടേതായിട്ടുള്ളൊരിതാണ്.
അതൊക്കെ അതാണ്. യെസ്,
അതേപോലെ തന്നെ ഒരാൾ കണ്ടിട്ട് സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ ഓരോരുത്തരുടെ വസ്ത്രധാരണത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് ആ വിഷ്വൽസ് മാറുന്നത് എന്നുള്ളതാണ്.
നമ്മൾ അത് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ആ സിറ്റുവേഷനിൽ നമ്മളാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്?
കാരണം ഇപ്പോൾ നമ്മളൊക്കെയാണ് ആ ഒരു വരുന്നത്, ഇപ്പൊ ബാക്കിയുള്ളവർ നമ്മളോട് അങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളത് ചെയ്യോ?
അതെ.
ചാൻസ് ഇല്ല. എന്ന് വെച്ചാല്
പിന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്ന സമയത്ത് ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒക്കെ ക്യാപ്ഷൻസ് ആണ്, അതായത് ആ വിഷ്വലുമായിട്ട് ഒരു തരത്തിൽ ബന്ധമില്ലാത്ത ക്യാപ്ഷൻസ് ആണ് ഇതിനപ്പുറം കൂട്ടി യോജിപ്പിക്കുന്നത്.
അതെ
അതേപോലെ ഒരുപാട് എന്താ പറയുക, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വരുന്നത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു സങ്കടം വരുന്ന അല്ലെങ്കിൽ ആ ഒരു ഫീല് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്.
അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ
പക്ഷെ അതിനൊക്കെ കച്ചവടവൽക്കരിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളുടെ ഒരു മാധ്യമ രീതി മാറിയിട്ടുണ്ട്.
അത് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ വെച്ചാല്, അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ഇപ്പൊ പറ്റാത്ത ആൾക്കാർ എന്തെങ്കിലും കണ്ടിരിക്കുന്നതാണ്.
ഉം.
അതേപോലെ ഈ റീൽ ഇറക്കുന്ന സമയത്ത് തന്നെ, റീലും ഞാൻ അങ്ങനെ ഉദാഹരണം പറഞ്ഞു, ഇറങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്നത് വെച്ചാൽ ഇപ്പം പെട്ടെന്ന് റീച്ച് ആവും.
ഉം. ഉം.
ആ ഒരു പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാർ ഈ റീച്ച് ആകുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആൾക്കാർ ഏത് തരത്തിൽ ഉപയോഗിക്കണ്ടേ, ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല.
അതെ അതെ അതെ
ഇതെല്ലാം വരുന്ന എല്ലാവരും ഇതേ സംഭവത്തിൽ ആ സെന്ററിൽ ആ ഒരു മൃതശരീരം ഇരിക്കുന്നതും ഒരു ചുറ്റുള്ള നമ്മൾ അടുപ്പമുള്ള മീൻസ് ബന്ധുക്കൾ നിൽക്കുന്നതിന്റെ ഇടയിൽ ബാക്കി റൗണ്ട് മൊത്തം നിൽക്കുന്നത് ക്യാമറകളാ.
ക്യാമറകളാണ്.
ഏ ആ
അത് അവർക്കൊരു പ്രൈവസി ഇല്ല. ആ വന്ന് ആ ഒരു മൃതശരീരം കാണുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ അയാളൊരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ആ ഒരു മൃതശരീരത്തിനോ അല്ലെങ്കിൽ ആത്മാവിനോ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു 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 മെന്റാലിറ്റിയിലേക്കും വരുന്നുണ്ടാവുക.
അതെ അതെ
അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് പോലും അവർക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക, പീസ് മൈൻഡ് ഉണ്ടാവില്ലേ, ആ ഒരു മൈൻഡ് പോലും കിട്ടാത്ത അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ പറയുന്ന ക്യാമറകൾ, അതേപോലെ ഈ ഷട്ടർ സൗണ്ട്, അതിൻ്റെ പുറമെ ഈ ആളുകൾ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ട് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് പോകുന്നത്.
അതെ അതെ യെസ്,
അതിനൊക്കെ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടെ മലയാളി കാണേണ്ടതാണ് എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ തീർത്തും. അത് ഞാൻ പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും നമ്മൾ അപ്ഡേറ്റ് ആയി നിൽക്കുന്ന സമയത്ത് നമുക്കിത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ ഈ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
തീർച്ചയായിട്ടും ഉള്ളൂ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് പാശ്ചാത്യമായിട്ടുള്ള സംസ്കാരവും അല്ലെങ്കിൽ പാശ്ചാത്യ രീതികളെക്കുറിച്ചും അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഇങ്ങനത്തെ പല കാര്യങ്ങളിലും നമ്മൾ എന്താ പറയുക, വീണ്ടും വീണ്ടും പിന്നോട്ട് സഞ്ചരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സാധ്യതകളെ എന്താ പറയുക, അമിതമായാൽ അമൃതം വിഷം എന്നുള്ള പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, കുറവാ പഴഞ്ചൊല്ല്. അതെ, അതിലേക്കാ തീർത്തും
അതൊക്കെ എന്താ പറയുക, ഒന്ന് മാറേണ്ടത് അനിവാര്യമാണ്, അനിവാര്യമാണ്.
അനിവാര്യമായിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളാണ് അതൊക്കെ മാറ്റി അതിനെങ്ങനെയാണ്.
അതെ, നമ്മൾ ഇത് നമ്മളിപ്പോൾ സംസാരിച്ചതിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും.
ചിലപ്പം ഇതിൻ്റെ ഈ നമ്മളിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ അഭിപ്രായങ്ങൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും മതി.
അതെ, എല്ലാവരും വ്യത്യസ്തരാണ്.
അതെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം.
അതെ,
ഞങ്ങൾ രണ്ടുപേരുടെയും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളെ പോയിന്റ് ഓഫ് വ്യൂ കൂടുള്ള ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്.
കാര്യങ്ങളാണ് നമ്മളിപ്പോ. അതെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.